അസ്സലാമു അലൈക്കും. അച്ചൂസ് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വൈറലായ മസ്ക ബണ്ണിന് ശേഷം ഇപ്പം റീൽസിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് എഗ്ഗാണ്. എഗ്ഗ് നമുക്ക് ബോയിൽ ചെയ്തിട്ടും വേണം, അല്ലാതെയും വേണം. അപ്പോൾ എഗ്ഗ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു egg fry എന്നൊക്കെ പറയാം, ഈ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് നമ്മൾ മുട്ട പൊരിച്ചതൊക്കെ വെച്ചിട്ട് കഴിക്കില്ലേ, അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ഒരു പാത്രത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി കണ്ടു നോക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അധികം വലുപ്പമില്ലാത്ത കുഴിയുള്ള ചെറിയ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു egg fry നല്ല ബോൾ ഷേപ്പിലായിട്ട് കിട്ടാൻ കടുക് ഉലുവയൊക്കെ താളിക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. ഞാനിപ്പോൾ അങ്ങനെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ എടുക്കുമ്പോഴായിരിക്കും നല്ലൊരു ഫ്ലേവർ കൂടുതൽ കിട്ടുക. എന്നിട്ട് ഇതിലേക്ക് ഒരു കോഴിമുട്ട പുഴുങ്ങിയത് നടുവിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വേറൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. സംഭവം ഈ കാണുന്ന വീഡിയോ ഫ്ലോപ്പായി പോയതാണ്. ആദ്യം ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ പറ്റിയ വീഡിയോ ആണിത്. ഇത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ ബോൾ ഷേപ്പിൽ തന്നെ ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ആ ഒരു പുഴുങ്ങിയ മുട്ടേനെ മറ്റേ മുട്ട കൊണ്ട് കവർ ചെയ്തെടുക്കണം. പക്ഷേങ്കിൽ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച സമയത്ത് നമുക്കിത് കവറായി കിട്ടുന്നില്ല. കണ്ടില്ലേ, ആ ഒരു പുഴുങ്ങിയ മുട്ട മുകളിൽ തന്നെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ രണ്ടാമത് ട്രൈ ചെയ്ത സമയത്ത് ആ ഒരു പുഴുങ്ങിയ മുട്ടയുടെ മുകളിലായിട്ട് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു egg fry ball ഷേപ്പിലാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളതും പിന്നെ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റിയതും. ഇതിപ്പം കണ്ടില്ലേ, ഇതാ ഇത് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മാറ്റിയിട്ട് രണ്ടാമത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണയായിരിക്കും കൂടുതൽ ഫ്ലേവർ കിട്ടുക. പക്ഷേ ഞാനിപ്പം ഇതിലേക്ക് ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒലീവ് ഓയിലും നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരുന്നേ. അപ്പോൾ ഒലീവ് ഓയിൽ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു കോഴിമുട്ട പുഴുങ്ങിയത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ പൊട്ടിച്ചൊഴിക്കുന്ന സമയത്ത് ഡയറക്റ്റ് ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നതിലും നല്ലത് നമ്മളൊരു പാത്രത്തിൽ ഇട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്ത് ഒഴിക്കുന്നതായിരിക്കും. കാരണം കണ്ടില്ലേ, ആ ഒരു മഞ്ഞ നമ്മൾ ഇതിൽ നിന്ന് പിന്നെയും മിക്സ് ആക്കി എടുക്കേണ്ടി വരും. അപ്പോൾ അതിലും നല്ലതൊരു പാത്രത്തിൽ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുള്ള സവാള, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി വേണമെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ, അത് ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ദാ ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ പൊട്ടിച്ച മുട്ട ഉണ്ടല്ലോ, പൊട്ടിച്ചൊഴിച്ച അത് നമ്മൾ ഒന്നങ്ങ് വേവിച്ചെടുക്കുക. അതൊന്ന് ആ ഒരു മുട്ടയൊക്കെ വെലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ മറിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോകും. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് മുട്ട ഒന്ന് വെലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് പതിയെ ഒന്നങ്ങ് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്നങ്ങ് വേവിച്ചെടുക്കാം.
ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു സൈഡിലും നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും പെപ്പർ പൗഡറും വേണമെന്നില്ല. നമ്മൾ സവാള, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, പിന്നെ കാശ്മീരി ചില്ലി. ആ കാശ്മീരി ചില്ലി കുറച്ചുകൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു കളർ കിട്ടും നമ്മൾ ഈ ഒരു എഗ്ഗ് ഫ്രൈക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുകൂടി ഒന്നങ്ങ് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ആ മറ്റേ സൈഡ് കൂടി ഒന്നങ്ങ് വെലിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇത് നമുക്ക് ചൂടോട് കൂടെ സെർവ് ചെയ്യാം കേട്ടോ. വൈകുന്നേരം ഈവനിങ് ടീയുടെ കൂടെ സ്നാക്കായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറിന്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ചൂടോട് കൂടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ബോൾ ഷേപ്പിൽ മുകളിലുള്ള ആ ഒരു കോഴിമുട്ട കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഉള്ളിൽ പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു തവണയൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ എന്തായാലും നല്ലതാണ് കേട്ടോ. പിന്നെ മുട്ടയൊക്കെ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ലഞ്ച് ബോക്സിൽ കൊടുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഒരു തവണ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എളുപ്പമല്ലേ, ഒരുപാട് പാത്രങ്ങളുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ മുട്ട തന്നെയാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതും. ബാക്കിയൊക്കെ നമ്മളെ വീട്ടിൽ സ്ഥിരം ഉണ്ടാകുന്ന തന്നെയാണല്ലോ. അപ്പോൾ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മറക്കാതെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.